Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. വെറും അര ഗ്ലാസ് ഉഴുന്ന് നമ്മുടെ കയ്യിലുണ്ടായാൽ മതി, ലിറ്റർ കണക്കിന് മാവ് നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുമൂലം തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലിയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. മാത്രമല്ല നല്ലൊരു കിടിലൻ ചട്നിയുടെ, അതും തേങ്ങ ഒട്ടും ചേർക്കാണ്ട് കൊണ്ട് നല്ലൊരു വെറൈറ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ചട്നിയുടെ റെസിപ്പിയും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഈ ഒരു ബൗളിൽ 2 ബൗൾ അളവിലേക്ക് റേഷൻ പുഴുങ്ങലരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതുപോലൊന്ന് കുതിർക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഉഴുന്നാണ്. ഉഴുന്ന് ഞാനിവിടെ അര ബൗൾ അളവിലേക്കാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ അളവിലേക്ക് ഉലുവ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവയും ഉഴുന്നും നമുക്ക് നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അതും കുതിർക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഏകദേശം ഒരു 4 തൊട്ട് 5 മണിക്കൂർ സമയത്തേക്ക് നമുക്ക് നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടിയാൽ മതിയാകും. റേഷൻ പുഴുങ്ങലരി ആയതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ സമയത്തേക്ക് അത് കുതിർന്നാലും നല്ലത് തന്നെയാണ്. അപ്പോൾ ഇതാ 4 മണിക്കൂർ സമയം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കുതിർക്കാൻ വേണ്ടി വെച്ചിരുന്ന നമ്മളുടെ പുഴുങ്ങലരി നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് എങ്ങനെയാണ് ഇഡ്ഡലിക്കും അതുപോലെ തന്നെ ദോശയ്ക്കും വേണ്ടി അരച്ചെടുക്കുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ അതിനു വേണ്ടിയിട്ട് നമ്മൾ കുതിർക്കാൻ വേണ്ടി വെച്ചിരുന്ന അരി നമുക്കൊന്ന് ഊറ്റിയെടുക്കാം. അതായത് അരിയിലുള്ള വെള്ളമൊക്കെ ഒന്ന് നമുക്ക് ഊറ്റിയെടുക്കാം. ലെവലേശം പോലും അതിൽ വെള്ളം ഉണ്ടാകാൻ പാടില്ല. അരിയിലുള്ള ആ ഒരു നനവോടുകൂടി മാത്രമാണ് നമ്മളിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ഇതുപോലെ അരിയിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുക്കാം. ഇതുപോലെ ഒട്ടും വെള്ളമില്ലാണ്ട് കൊണ്ട് ആ അരിയിലുള്ള ഒരു നനവ് കൊണ്ടാണ് നമ്മളിത് അരച്ച് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെള്ളമൊക്കെ ഊറ്റിയെടുത്ത ആ ഒരു അരി നമുക്ക് ഇതുപോലെ മിക്സി ജാറിലൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒട്ടും തന്നെ വെള്ളം ചേർക്കാണ്ട് കൊണ്ട് നല്ല രീതിയിലൊന്ന് ചുറ്റിച്ചെടുക്കാം. ദാ ഇതുപോലെ നമ്മൾ പുട്ടിനൊക്കെ എങ്ങനെയാണോ അരി പൊടിച്ചെടുക്കുന്നത് ആ ഒരു കൺസിസ്റ്റൻസിക്ക് വേണം നമ്മൾ നമ്മുടെ ബാറ്ററിന് വേണ്ടിയിട്ട് അരി പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കറക്റ്റായിട്ട് ഇതുപോലെ നമുക്ക് നമ്മുടെ അരിയൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ കുതിർക്കാൻ വേണ്ടി വെച്ചിരുന്ന നമ്മുടെ ഉഴുന്നും ഉലുവയും കൂടെ മിക്സി ജാറിലിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. ഉഴുന്ന് നിങ്ങൾ അരയ്ക്കുന്ന സമയത്ത് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. നല്ല മഷി പോലെ തന്നെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പോൾ ഇതാ ഉഴുന്നും നമ്മൾ നല്ല രീതിയിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓൾറെഡി പൊടിച്ചെടുത്ത അരിയിലേക്ക് നമ്മൾ അരച്ചെടുത്ത ഉഴുന്നും കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഉഴുന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉഴുന്ന് അരച്ച ആ ഒരു മിക്സി ജാറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ആ ഒരു മിക്സി ജാർ കഴുകി ആ ഒരു വെള്ളം കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം കൈ ഉപയോഗിച്ചിട്ട് തന്നെ നല്ല രീതിയിൽ നമുക്കൊന്ന് കുഴച്ച് മിക്സ് ചെയ്തെടുക്കാം. കയ്യിലുള്ള ഗുഡ് ബാക്ടീരിയാസ് നമ്മുടെ മാവ് നല്ല രീതിയിൽ തന്നെ പുളിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ മാവ് പുളിക്കാൻ വേണ്ടി ഒന്നും തന്നെ ഇതിലേക്ക് ചേർക്കണം എന്നുണ്ടാവില്ല. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കൈകൊണ്ട് ഉഴുന്നും നമ്മൾ പൊടിച്ചെടുത്ത അരിയും കൂടെ ഇതുപോലെ നന്നായിട്ട് തന്നെ കുഴച്ച് യോജിപ്പിച്ചെടുക്കാം. ആവശ്യമെങ്കിൽ കറക്റ്റ് കൺസിസ്റ്റൻസിക്ക് വേണ്ടിയിട്ട് കുറച്ചും കൂടെ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് വേണം നമ്മുടെ ആ ഒരു ബാറ്റർ കൺസിസ്റ്റൻസി ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതാ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ നന്നായിട്ടൊന്ന് കൈ ഉപയോഗിച്ച് കുഴച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കറക്റ്റ് കൺസിസ്റ്റൻസിയിലായിട്ട് നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഒരു 8 മണിക്കൂർ സമയത്തേക്ക് നമ്മുടെ മാവ് ഞാൻ പുളിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് രാത്രിയാണ് ഞാൻ ഈ മാവ് അരച്ച് മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചത്. അപ്പോൾ രാവിലെ ഞാനിതാ നിങ്ങൾക്ക് കാണിക്കാം, നല്ല കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ആദ്യമേ ഞാൻ കുറച്ച് ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പുളിച്ച് നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് വന്നതുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് നമ്മുടെ മാവ് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും, വെറും റേഷൻ പുഴുങ്ങലരി കൊണ്ട് വെറും അര ഗ്ലാസ് ഉഴുന്ന് ഉപയോഗിച്ചിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് മാവ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു ബാറ്റർ ഉപയോഗിച്ചിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലിയും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഒട്ടും തന്നെ ഓയിൽ തന്നെ ചേർക്കാണ്ട് കൊണ്ട് പാനിലേക്ക് ഞാൻ സവോളയാണ് കേട്ടോ ഇതുപോലൊന്ന് തേച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ ബാറ്റർ ഞാൻ കുറച്ചൊരു പാത്രത്തിലേക്ക് ആവശ്യത്തിന് മാറ്റി വെച്ചിരിക്കുകയാണ്. അത് ഇതുപോലെ ഞാൻ ആവശ്യാനുസൃതം നമ്മുടെ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കും.
ക്കുന്നുണ്ട്.
അതിനുശേഷം അതിൻ്റെ മേൾഭാഗം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ഒരു സെക്കൻഡ് സമയത്തേക്കൊന്ന് അതിൻ്റെ മുകളിലേക്ക് ഒരു മൂടിയും ഇട്ട് വെച്ച് കൊടുത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള dosa റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മുടെ ബാറ്റർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇഡലി തട്ടിലേക്ക് ഇഡലിക്കുള്ള മാവും ഒഴിച്ചു കൊടുക്കാം. നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ടുള്ള ഇഡലിയും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും ഇതുപോലെ ഇന്ന് തന്നെ നിങ്ങളും തയ്യാറാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നോക്കി നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മുടെ ഇഡലിയും റെഡിയായിട്ടുണ്ട്. ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കിഡിലൻ ബാറ്ററാണ്. ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മിക്സി മാത്രം മതിയാകും. അപ്പോൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഇഡലിക്കും ദോശയ്ക്കൊക്കെ ആവശ്യമായിട്ടുള്ള ഒരു കിഡിലൻ chutney, അതും ഒട്ടും തന്നെ തേങ്ങ ചേർക്കാണ്ട് കൊണ്ട് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പം നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള chutney തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചുരക്കയാണ് കേട്ടോ. ഇതിൻ്റെ അകത്തുള്ള സീഡും അതുപോലെ തന്നെ പുറമേയുള്ള തോലൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. കലോറി വളരെ കുറവായത് കൊണ്ടും നാരുകൾ ധാരാളമായിട്ടുള്ളത് കൊണ്ടും വിശപ്പ് നിയന്ത്രിച്ച് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. നാരുകൾ ധാരാളമായി ഉള്ളതിനാൽ ദഹന പ്രക്രിയയെ സഹായിക്കുകയും മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും ഈ ഒരു ചുരക്ക നമ്മളെ വളരെയധികം സഹായിക്കുന്നുണ്ട്. ഉയർന്ന അളവിലുള്ള ജലാംശം, വിറ്റാമിനുകൾ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ ചർമ്മത്തിനും മുടിക്കും നല്ലതാണ്. മാത്രമല്ല ഇതിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ സിയും മറ്റു പോഷകങ്ങളും ശരീരത്തിലെ വീക്കം കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട്. ഹൃദയത്തിന് ആരോഗ്യമേകാനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഇത് സഹായിക്കുന്നു. കോളിൻ എന്ന ഘടകം തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെ സഹായിക്കുമെന്നും ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഈ ഒരു കോളിൻ എന്ന ഘടകം ധാരാളമായിട്ട് തന്നെ നമ്മുടെ ചുരക്കയിൽ കാണാനുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മുടെ ചുരക്കയൊന്ന് കട്ട് ചെയ്തെടുക്കാം. എല്ലാത്തിനും ഉപരി നമ്മുടെ ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാൻ സഹായിക്കുന്ന ഒരു പ്രകൃതിദത്ത ക്ലെൻസറായും ഈ ഒരു ചുരക്ക പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള നമ്മുടെ ഈ ഒരു ചുരക്ക ഇതുപോലെ രാവിലെ ഹെൽത്തി ആയിട്ടൊരു chutney ആയിട്ടൊക്കെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ അത്രത്തോളം നമുക്ക് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇതാ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ ചുരക്ക ഒന്ന് എടുത്തിട്ടുണ്ട്.
അതിനുശേഷം ഞാനൊരു കടായി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായി നന്നായിട്ട് ചൂടായതിന് ശേഷം 1.5 ടേബിൾ സ്പൂൺ അളവിലേക്ക് കോക്കനട്ട് ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ റിഫൈൻഡ് ഓയിലും യൂസ് ചെയ്യാവുന്നതാണ്. എരിവിനാവശ്യമായ പച്ചമുളകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ 2 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. പച്ചമുളകൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഒരു 4 അല്ലി വെളുത്തുള്ളിയും അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മീഡിയം സൈസ് സവോളയും അതുപോലെ തന്നെ ഒരു 4-5 ചുമന്നുള്ളിയും അതായത് കൊച്ചുള്ളിയും ഞാൻ ചേർന്ന് ഇതുപോലൊന്ന് അരിഞ്ഞ് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ കുറച്ച് ഉപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ സവോളയും അതുപോലെ തന്നെ കൊച്ചുള്ളിയും വേഗത്തിൽ തന്നെ വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത്യാവശ്യം നമ്മുടെ സവോളയൊക്കെ ഒന്ന് വഴണ്ടി വന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ചുരക്ക നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടും അതുപോലെ തന്നെ ടേസ്റ്റിൽ ഒട്ടും തന്നെ കോംപ്രമൈസ് ഇല്ലാത്ത ഒരു കിടിലൻ chutney തന്നെയാണ് കേട്ടോ നമ്മളിവിടെ തയ്യാറാക്കുന്നത്. ഇത് നമുക്ക് ഇഡലിക്കും ദോശയ്ക്കും മാത്രമല്ല കേട്ടോ, നല്ല ചൂട് ചോറിൻ്റെ കൂടെയും കഴിക്കാൻ അത്ര നല്ല ടേസ്റ്റായിരുന്നു. മാത്രമല്ല ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലെ വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമ്മുടെ ആ ഒരു ചുരക്കയും വഴണ്ട് കിട്ടണം. അതുകൊണ്ട് തന്നെ കുറച്ചു നേരം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റിയെടുക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് നമ്മുടെ ചുരക്കയും നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ ചെറിയൊരു കൈപ്പിടി അളവിലേക്ക് മല്ലിയിലയും അതുപോലെ തന്നെ 4-5 ഇല കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയില നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. മല്ലിയില ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ അതും കൂടെ ചേർത്ത് ഞാനൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിലേക്ക് പൊട്ടുകടലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പൊട്ടുകടല ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ആ ഒരു ചൂടിൽ തന്നെ നമുക്ക് ആ ഒരു പൊട്ടുകടല ഇതുപോലൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അത്ര തന്നെ നമ്മുടെ ചട്നിക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഒട്ടും തേങ്ങ ചേർക്കാണ്ട് കൊണ്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ചട്നിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്കിത് മിക്സി ജാറിലേക്ക് മാറ്റിയിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പം ഞാൻ ചെറിയ ചൂടോടുകൂടി തന്നെ മിക്സിയുടെ ജാറിലേക്കൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. എപ്പോഴും ചട്നിക്ക് നമ്മൾ അരയ്ക്കുന്ന സമയത്ത് പച്ചവെള്ളം ഉപയോഗിച്ച് അരയ്ക്കാണ്ടിരിക്കുക. അതല്ലാണ്ട് കൊണ്ട് നമ്മൾ ചട്നിക്ക് അരയ്ക്കുമ്പോൾ തിളപ്പിച്ച് ചെറിയ ചൂടോടുകൂടിയുള്ള വെള്ളം കൊണ്ടാണ് അരയ്ക്കുന്നതെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ചട്നിക്ക്. അപ്പോൾ ഇതാ വെള്ളം ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമ്മുടെ chutney നല്ല തിക്ക് കൺസിസ്റ്റൻസി തന്നെ ഇവിടെ റെഡിയായിട്ടുണ്ട്. 4-5 പേർക്ക് ധാരാളമായിട്ട് തന്നെ കഴിക്കാനുള്ള chutney ഇവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മുടെ chutney ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യമായ താളിപ്പും നമുക്ക് ഒഴിക്കാവുന്നതാണ്. അപ്പോൾ എണ്ണയിലേക്ക് കടുകും കറിവേപ്പിലയും ഇട്ട് താളിപ്പാണ് ഞാൻ ഒഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള chutney ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള ദോശയ്ക്കും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലിക്കും പറ്റിയ ചട്നിയാണ്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വെറും അര ഗ്ലാസ് ഉഴുന്ന് കൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലിയും നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയും നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. തേങ്ങ ഒട്ടും ചേർക്കാണ്ട് കൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ചട്നിയും. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലെ വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.